Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജസ്ഥാനിൽ പോയ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മരുഭൂമി സന്ദർശനം ഉദ്ദേശിച്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ മരുഭൂമിയിലുള്ള ടെൻറ്റിൽ താമസിക്കുക എന്നൊരു ലക്ഷ്യവും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ താമസിക്കാൻ വന്ന സൺറൈസിൻ്റെ ടെൻറ്റിലാണ്. ഇതാണ് ഈ കാണുന്നതാണ്. ഞങ്ങൾ നേരത്തെ വന്നു, സാധനങ്ങളൊക്കെ വെച്ചിട്ട് മരുഭൂമി പോയി കണ്ടിട്ട് തിരിച്ചു വരാം എന്നൊരു ലക്ഷ്യത്തിലാണ്. ഞങ്ങൾ സഹോദരങ്ങൾ ഫാമിലിയായിട്ട് ഒരു ട്രാവലറിലാണ് യാത്ര ചെയ്യുന്നത്. മരുഭൂമിയിലൂടെയുള്ള യാത്ര മനോഹരമാണ്. അങ്ങിങ്ങ് ഒട്ടകത്തിനെ കൊണ്ട് ആൾക്കാർ നോക്കി നിൽപ്പുണ്ട്. മരുഭൂമിയിൽ ഒട്ടകത്തിൽ കയറി യാത്ര ചെയ്യുന്നതിനായി ധാരാളം ഈ സന്ദർശകരെത്തുന്നുണ്ട്. ഇതൊക്കെയാണ് കാഴ്ചകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഇരുപത്തിമൂന്ന് കോടി ആൾക്കാരാണ് രാജസ്ഥാനിൽ വന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പതിനെട്ട് കോടി ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് തന്നെ രാജസ്ഥാനിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശികൾ പതിനേഴ് കോടി ആൾക്കാരാണ് എത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലം നമ്മൾ സന്ദർശിച്ചില്ലെങ്കിൽ എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ഗ്രാൻഡ് welcome തന്നെ അവർ തരുന്നുണ്ട്. ഉപകരണം വായിച്ചുകൊണ്ടൊരാളും ഒരു പെൺകുട്ടി നെറ്റിയിൽ കുറി തൊട്ടുകൊണ്ടുകൊണ്ടും അവിടെ സ്വീകരിക്കുന്നുണ്ട്. അവിടെ പ്രകാശപൂരിതമാണ്. വെള്ളവും വെളിച്ചവുമില്ലാത്ത സ്ഥലത്ത് ഇത്രയേറെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കേണ്ടതാണ്. ഇവിടെ തന്നെ പത്ത് മുപ്പത്തഞ്ച് ടെൻറ്റുകളും അതുപോലെ റൂമുകളുമുണ്ട്. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ റൂം. ഗോൾഡൻ കളറാണ് ഭിത്തിക്കൊക്കെ. പിള്ളേരവിടെ എന്നെ കാത്തു നിൽപ്പുണ്ട്. അവിടെയെല്ലാം പ്രകാശപൂരിതം തന്നെയാണ്. ചെടികളൊക്കെ പൂത്തു നിൽക്കുന്നതിനിടയിലൂടെ ഞങ്ങൾ അവിടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ജീവിതത്തിൽ പുതിയൊരനുഭവമായി ഇതൊക്കെ തോന്നുന്നുണ്ട്.
ടെൻറ്റിനെ കുറിച്ച് ഞാനൊന്ന് പറയാം. ഇതാണ് ടെൻറ്റുകൾ. വൃത്തിയും വെടിപ്പുമായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ പരിപാലിക്കുന്നുണ്ട്. ഇരിക്കാനുള്ള സൗകര്യം ഫ്രണ്ടിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ സ്ഥലമുണ്ട്. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് ടീപ്പോയി രണ്ട് സൈഡിലുമുണ്ട്. ഞങ്ങളുടെ സാധനങ്ങൾ കൊണ്ടിട്ടിരിക്കുകയാണ് അവിടെ. അകത്തേക്ക് കയറിയാൽ, കർട്ടൻ മാറ്റി അകത്തേക്ക് കയറിയാൽ ഒരു ചെറിയ മുറിയാണ്. അവിടെ രണ്ട് കസേരയും ഒരു ടീപ്പോയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ടെൻറ്റിനകവശം. ഗൈഡിങ്ങിന് പഠിക്കുന്ന കാലത്ത് ടെൻറ്റിൽ താമസിച്ചിട്ടുണ്ട് ഞാൻ. പ്രസിഡന്റ് ഗൈഡ് സെലക്ഷനൊക്കെ പോയിരുന്ന കാലങ്ങളിൽ. അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു ടെൻറ്റാണ് ഞാനിപ്പോൾ കാണുന്നത്. പോഷെന്ന് തന്നെ പറയാം. ഫാനും ലൈറ്റും കബോർഡുകളും അടിപൊളി മെത്തകളും ടീപ്പോയ്, ഡ്രസ്സിങ് ടേബിള്, ബാത്റൂം വിശാലമായ ബാത്റൂമാണ്. വേണ്ട സൗകര്യങ്ങളൊക്കെ ഇവിടെയുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭിത്തി വാർത്തതാണ്. കലാപരിപാടികൾ തുടങ്ങി അതിങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് കാപ്പിയും ലഘുഭക്ഷണവും ഒക്കെ തരും. കഴിച്ചുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പരിപാടികൾ ഓരോന്നായി കാണാം. ധാരാളം ആൾക്കാരുണ്ട് ഇവിടെ. ഇനിയും കുറേ ആൾക്കാർ വരാനൂടുണ്ട്. ഇപ്പോൾ പാട്ട് മാത്രമേ ഉള്ളൂ. കലാപരിപാടികൾ ഇനി ആരംഭിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ.
नहीं के दिल बेकरार मरेंगे नहीं। ख्वाबों में दिखाया तुमको, यादों में बसाया तुमको, ख्वाबों में छुपाया तुमको, यादों में बसाया तुमको, मिलोगे हमें तुम यार कहीं ना कहीं, सोचेंगे तुम्हें।
കലാപരിപാടിയുടെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്, അപ്പം നിങ്ങൾ കാണുക. ഓഡിയൻസിൻ്റെ പങ്കാളിത്തത്തോടുകൂടി പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ താളത്തിനനുസരിച്ച് നമ്മളും കൊട്ടണം. കലാപരിപാടികൾ നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ വന്ന് ആഹാരം കഴിച്ചു. നല്ല രുചികരമായ ഭക്ഷണമാണ് നമുക്ക് സപ്ലൈ ചെയ്തിരിക്കുന്നത്.
Okay. Uh, chapati
ചപ്പാത്തിയും
salad.
Paneer കറിയും സാലഡും ചോറും കറികളും എല്ലാം ഉണ്ടായിരുന്നു.
Okay, thank you. I'm coming. Huh?
കഴിക്കാനുള്ള വിശാലമായ സൗകര്യങ്ങളും ഈ സ്പോട്ടിലുണ്ട്. ചിലരൊക്കെ എന്നോട് പറഞ്ഞു ഇതൊന്നും ഇടരുത്, കാരണം ആൾക്കാർക്ക് കുശുമ്പ് തോന്നും എന്ന്. കുശുമ്പിൻ്റെ അസൂയയുടെ യാതൊരു കാര്യവും ഇതിനില്ല. വലിയ ചിലവില്ലാതെ നമുക്കിവിടെയൊക്കെ എത്താവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.